ആ ഉദ്യോഗസ്ഥരിക്കുന്ന ഓഫീസിനോട് ചേർന്നിരിക്കുന്ന വാട്ടർ ടാങ്ക് ഇത്രയും മലിനജലം കെട്ടിക്കിടക്കുന്നത് സാർ കണ്ടില്ല എന്നാണോ, അത് സാറിന് അതിനെതിരെ നടപടി എടുക്കാൻ പറ്റില്ല എന്നാണോ സാർ പറഞ്ഞത്?
അതിൽ മലിനജലം ഇല്ല, മലിനജലം ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ സാർ കൂടെ വരിക എന്നുള്ളത് ഞാനൊന്ന് കാണും.
നിങ്ങളത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഏതാ?
നമ്മൾ വരില്ലല്ലോ, കൂടെ പരാതി പറഞ്ഞാൽ മതി.
അല്ല, സാറിനത് അറിയില്ല എന്നാണോ? ആ വെള്ളം മലിനജലം അല്ല.
അല്ല, അത് മലിനജലം അല്ല. അല്ല അല്ല അല്ല.
ഓക്കെ, ഉറപ്പാണോ സാറിന്?
ആ, ഉറപ്പ് ഉറപ്പ്.
കഷ്ടകാലത്തിന് ആരെങ്കിലും കയറി മൂത്രം ഒഴിച്ചാൽ തന്നെ അവന് മാരകമായിട്ടുള്ള വൈറസ് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണതിൽ. എന്തൊക്കെയാണ് കിടക്കണത്, തുണി എന്തൊക്കെയാണ് കിടക്കണമെന്ന് അറിയില്ല. ഇത് ആദ്യത്തെ ബാത്റൂമാണ്. ഈ വാഷ് ബേസിലൊന്നും വെള്ളം വരാൻ സാധ്യത കുറവാണ്.
എന്തുവാ ചേട്ടാ ഇത്? നമ്മുടെ നാട് കേരളം എന്ന് പറഞ്ഞ ഒരു നാട്ടില് കൊച്ചി എന്ന് പറഞ്ഞ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ സിറ്റിയിൽ ഉള്ള ഒരു കോർപ്പറേഷൻ ഓഫീസിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്.
അതെ അതെ അതായത് പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കൊന്നും അടുക്കാൻ പറ്റത്തില്ല.
ഓപ്പൺ കക്കൂസ് ആണോ? ഡോറൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. ഓപ്പൺ ആയിട്ടിരുന്ന് നമുക്ക്
അത് കോർപ്പറേഷൻ അല്ലല്ല, അത് വൈറ്റില കോർപ്പറേഷൻ മേഖല ഓഫീസിലെ ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്.
ആ ആ
അത് കണ്ടുപിടിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്യാധുനിക രീതിയിൽ ഇവര് ജർമ്മനിൽ എവിടെ പോയിട്ട് വന്ന് കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ രീതിയിലാണ് ഇത് ഇവിടെ ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത്.
ഡോറ് വേണ്ട, ഓപ്പൺ ആയിട്ട് സാധിക്കാം.
ഇവിടുത്തെ ഡോറ് വേണ്ട, എല്ലാം ഓപ്പൺ ആയിട്ടിരുന്ന് കാര്യങ്ങളൊക്കെ സാധിക്കാം.
ഇത് കക്കൂസിലെ വെള്ളത്തെക്കാൾ മോശമാണല്ലോ അത്.
അപ്പൊ ഏതാ
കക്കൂസിലെ വെള്ളത്തിനേക്കാൾ മോശമാണല്ലോ അത്.
ആ കക്കൂസിൽ പിന്നെ വെള്ളമില്ലല്ലോ.
അല്ല, ഞാൻ ഇവന്മാരടുത്തൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമേ, നമ്മളിൽ നിന്നും പിരിച്ചെടുക്കുന്ന പണം ഇവന്മാര് ശമ്പളമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നതല്ലാതെ പൊതുജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല.
അല്ലെ, വേറൊരു പ്രത്യേകത ഞാൻ അത് തീർച്ചയായും ഇത് ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കഷ്ടകാലത്തിന് ഇരുന്ന് ഇതെല്ലാം പൊളിഞ്ഞ് ഒരു പരുവായിരിക്കുകയാണ്, ഒടിഞ്ഞൊരു പരുവായിരിക്കുകയാണ്.
അല്ല, പൊതുജനങ്ങളെ കൊല്ലല്ലേ ഇവന്മാര്? ഓ
ഓക്കെ, ഇനി ഇതിവിടെ ഒരു ഇരിക്കുന്ന ഒരു സാധനമാണ്.
കഷ്ടം.
അതിനൊരു സാറേ, സാറ് ഇവിടെ ജോലിക്കാരനാണ്. ഇവിടുത്തെ വാട്ടർ ടാങ്ക് പോലും സാറിന് അറിയില്ല എന്ന് പറഞ്ഞാൽ താഴെയുണ്ട്. ആ വാട്ടർ ടാങ്ക് ഞാനൊന്ന് കാണിച്ചിട്ട്, അതിന് അതല്ലാത്ത വാട്ടർ ടാങ്ക് ഞാൻ കാണിച്ചുതരാം. സാറ് കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ സാറിന് ആ വാട്ടർ ടാങ്ക് നമുക്കിവിടെ ഈ ഷോപ്പ് ഓണേഴ്സിന് വേണ്ടിയിട്ട് കോർപ്പറേഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ബാത്റൂം ഈ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്.
അല്ല, ഇത് എവിടെ സ്ഥലം? എവിടെയത് പറഞ്ഞത്?
ഇത് വൈറ്റില കോർപ്പറേഷൻ, വൈറ്റില, യെസ്, വൈറ്റില കോർപ്പറേഷൻ ഓഫീസിന്, വൈറ്റില മേഖല ഓഫീസിന് മൂക്ക് പൊത്താതെ ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
കോർപ്പറേഷന്റെ ഓഫീസാണ്. ആ ആ
നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്താണ് സംഭവം എന്നുള്ളത് കാണാം. നമുക്ക് ലൈറ്റ് വർക്ക് ചെയ്തില്ല,
ആ ലൈറ്റ് ഇട്ടേ, വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ള കാഴ്ച. ആ, ഇതൊരു ബാത്റൂമാണ്. അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു പോലെ അതിനകത്തേക്ക് പോയി. കഷ്ടകാലത്തിന് ആരെങ്കിലും കയറി മൂത്രം ഒഴിച്ചാൽ തന്നെ അവന് മാരകമായിട്ടുള്ള വൈറസ് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണതിൽ. എന്തൊക്കെയാണ് കിടക്കണത്, തുണി എന്തൊക്കെയാണ് കിടക്കണമെന്ന് അറിയില്ല. ഇത് ആദ്യത്തെ ബാത്റൂമാണ്. ഈ വാഷ് ബേസിലൊന്നും വെള്ളം വരാൻ സാധ്യത കുറവാണ്. ഇതിലും ദുരന്തമാണ്. ഇല്ല, അതാണ് എൻ്റെ ഒരു അവസ്ഥ.
വരുന്നില്ല. ഇതാണ് വൈറ്റില കോർപ്പറേഷൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ അവസ്ഥ. ഇതാണ്. ഇവിടെ ഒരാൾക്ക് പോലും ബാത്റൂമിൽ പോകാനുള്ള യാതൊരുവിധ ഫെസിലിറ്റിയും അറേഞ്ച് ചെയ്താണ് കോർപ്പറേഷൻ ഈ ഇത്രയും കടക്കാരിൽ നിന്നുമെല്ലാം ഇത്രയും വാടകയെല്ലാം ഈടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാർക്കിംഗ് സൗകര്യം പോലും കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണം അനുസരിച്ചാണ് ഇവിടെ ഓരോ കെട്ടിടങ്ങൾ പണിയുന്നത്. ആ പണിയുന്ന കെട്ടിടങ്ങൾക്ക് എന്തെങ്കിലും അപാകതകൾ കണ്ടെത്തി അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ഫൈൻ അടിച്ചു കൊടുക്കുന്ന കോർപ്പറേഷൻ, അവരുടെ ആ കോർപ്പറേഷൻ ബിൽഡിങ് തന്നെ എങ്ങനെയാണെന്ന് ഇവിടെയുള്ള പൊതുജനങ്ങളൊന്ന് കാണണം. അതിനുവേണ്ടി തന്നെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ബാത്റൂമാണ്. ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ ഇപ്പം ഞങ്ങൾ തുടരെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. വാ.
എന്തുവാ ചേട്ടാ ഇത്? നമ്മുടെ നാട് കേരളം എന്ന് പറഞ്ഞ ഒരു നാട്ടില്, കൊച്ചി എന്ന് പറഞ്ഞ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ സിറ്റിയിൽ ഉള്ള ഒരു കോർപ്പറേഷൻ ഓഫീസിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്.
അതെ അതെ, അതായത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വന്ന് പോകുന്ന ഹാർട്ട് ഓഫ് the സിറ്റിയാണ്. ഈ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ ഒരു പൊതു ശൗചാലയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് ഈ ബിൽഡിങ്ങിന്റെ പാർക്കിംഗ് ഏരിയയിൽ, അതാരാണ് അതിന് ആ പാർക്കിംഗ് ഏരിയയിൽ അനുമതി കൊടുത്തതെന്നറിയില്ല. എന്തായാലും നല്ല കാര്യം തന്നെയാണ് ഒരു പൊതു ശൗചാലയം പണി. ആ ശൗചാലയം ഏകദേശം 2 വർഷത്തോളം തുറന്നു കൊടുക്കാതിരുന്നു. ഇപ്പോൾ തുറന്നു കൊടുത്തതിന് ശേഷമുള്ള അവസ്ഥ അതെന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കിയാലോ. ആ പൊതു ശൗചാലയമാണ് കാണുന്നത്. കാരണം അതിൻ്റെ ഡോറഴിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കൊന്നും അടുക്കാൻ പറ്റത്തില്ല.
ഓപ്പൺ കക്കൂസ് ആണോ? ഡോറൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. ഓപ്പൺ ആയിട്ടിരുന്ന് നമുക്ക്
അത് കോർപ്പറേഷൻ അല്ലല്ല, അത് വൈറ്റില കോർപ്പറേഷൻ മേഖല ഓഫീസിലെ ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു സംഭവമാണ്.
ആ ആ
അത് കണ്ടുപിടിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്യാധുനിക രീതിയിൽ ഇവര് ജർമ്മനിൽ എവിടെ പോയിട്ട് വന്ന് കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ രീതിയിലാണ് ഇത് ഇവിടെ ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത്.
ഡോറ് വേണ്ട, ഓപ്പൺ ആയിട്ട് സാധിക്കാം.
ഇവിടുത്തെ ഡോറ് വേണ്ട, എല്ലാം ഓപ്പൺ ആയിട്ടിരുന്ന് കാര്യങ്ങളൊക്കെ സാധിക്കാം. പിന്നെ കഴുകാനായിട്ട് വിദേശങ്ങളിൽ സാധാരണ എല്ലാവരും നാപ്കിൻസ് ആണ് ഉപയോഗിക്കുന്നത്.
ആ, വെള്ളവും ലാഭിക്കാന്നല്ലേ?
അപ്പൊ അങ്ങനെ അതായത് വെള്ളം ലാഭിക്കാം.
വെള്ളവും ആ ആ
ആ വെള്ളം ലാഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിൽ വെള്ളം വരാത്തത്. ആ പൈപ്പുകളിൽ വെള്ളം വരില്ല.
അത് ശരി. ആ ആ
പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി അവർ പഠിച്ചിട്ട് വന്നതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എല്ലാം നാപ്കിനാണ് യൂസ് ചെയ്യുന്നത്. നാപ്കിൻ ഉപയോഗിക്കുന്നവർ തന്നെ സ്വയം കൊണ്ടുവരണം.
ആ ആ ആ ആ ശരി, വളരെ നന്നായിട്ടുണ്ട് എല്ലാം.
അത് കോർപ്പറേഷൻ അത് പ്രൊവൈഡ് ഇല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് വൈറ്റില കോർപ്പറേഷന്റെ മേഖല ഓഫീസിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വാട്ടർ ടാങ്ക് അത് അത്യാധുനിക രീതിയിലാണ് പിന്നെ നിർമ്മിച്ചിരിക്കുന്നത്.
ആ ആ നിർമ്മിച്ചിരിക്കുന്നത്.
അതിപ്പോൾ പെട്ടെന്ന് ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാർ വാട്ടർ ടാങ്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഫ്ലെക്സ് കെട്ടി വെച്ചിട്ടുണ്ട്.
Okay okay. ആ,
അപ്പോൾ നമുക്ക് ഫ്ലെക്സ് ഇങ്ങനെ പതുക്കെ ഒന്ന് മാറ്റി നോക്കാം. മാറ്റി കഴിയുമ്പോൾ അതിലുള്ള അവസ്ഥയാണ്. അതിൽ മറ്റേ ഇനി അതിൽ എന്തൊക്കെ ഉണ്ടാവുന്ന ജീവജാലങ്ങളും എന്തൊക്കെയാണെന്ന് എത്തിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
അപ്പൊ ഇതാണ് വാട്ടർ ടാങ്ക്.
ഇതാണ് വാട്ടർ ടാങ്ക്, താഴെയുള്ളവർ ഉപയോഗിക്കാനായിട്ട്. അതിൽ വെള്ളം ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ.
ഇത് കക്കൂസിലെ വെള്ളത്തെക്കാൾ മോശമാണല്ലോ അത്.
അപ്പൊ ഏതാ
കക്കൂസിലെ വെള്ളത്തിനേക്കാൾ മോശമാണല്ലോ അത്.
കക്കൂസിൽ പിന്നെ വെള്ളമില്ലല്ലോ.
എന്തൊക്കെ കിളിച്ചിരിക്കുന്നു? കൃഷിയുണ്ടോ? ആൽകൃഷിയുണ്ടെന്ന് തോന്നുന്നു.
ഇത് പുതിയ കൃഷിയാണ്.
പുതിയ കൃഷി രീതിയാ.
അതായത് വാട്ടർ ടാങ്കിൽ
മരം കിളുത്ത്. ആ,
എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമെന്നാണ് ഇവര് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വെള്ളമാണ് ഇവിടുത്തെയുള്ള ജനങ്ങള് ഉപയോഗിക്കുന്നത്.
ഈ താഴെയുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത്, അവിടെ യൂണിയൻകാർ ഉപയോഗിക്കുന്നത്.
ഈ ഒരു വൃത്തികെട്ട വെള്ളമാണ്
അപ്പൊ അത് കൊച്ചിൻ കോർപ്പറേഷൻ വൈറ്റില മേഖല ഓഫീസ്.
ഇത്. ഇവന്മാരെ കൊണ്ട് കുടിപ്പിക്കണമെന്നേ, ഇവിടെ കൊണ്ടുവന്നിട്ട് കോരി കുടിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിന്റെ അധികാരികളുണ്ടല്ലോ, അധികൃതർ, അവരെ കൊണ്ട് കുടിപ്പിക്കണം.
അത് തീർച്ചയായിട്ടും അവരെ കൊണ്ട് തന്നെയാണ് കുടിപ്പിക്കേണ്ടത്.
ഇത്
കാരണം എന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് താഴെ
പൊതുജനങ്ങൾക്ക് വിളമ്പുന്ന വെള്ളത്തിന്റെ അവസ്ഥയാണിത്. ഇത് ഭയങ്കര ഒരു വിറ്റ് എന്താണെന്നറിയോ? അതായത് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ വെള്ളം ഒത്തിരി മോശമായാൽ ഇവിടുത്തെ ഓഫീസർമാര് നേരെ വരും. എന്തിനാ?
ആ ആ പരിശോധിക്കാം.
പരിശോധിക്കാൻ. എന്നിട്ട് എന്നിട്ട്
ഓക്കെ. അവർ പരിശോധിച്ച് കഴിഞ്ഞിട്ട് അത് ശരിക്കും പറഞ്ഞാൽ അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ ഒരു വാർത്ത ചെയ്തിട്ടുള്ളത്, ആ വാർത്തയിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ഒരു മഴ പെയ്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോളിഫോം ബാക്ടീരിയ ഈ കിണറുകളിലെല്ലാം വരും.
ആ ആ എന്താണ്? ആ അതെ,
അത് ഒരുപാട് വൈറസ് രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും വരാൻ സാധ്യത കൂടുതലാണ്.
ആ ആ
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവരിപ്പോൾ ഇതുപോലെയുള്ള വാട്ടർ ടാങ്കിൽ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് വെള്ളം അടിച്ച് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ആ ടാങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ
അതെ അതെ, ഇവിടുത്തെ വെള്ളം ഇങ്ങനെ. പക്ഷെ നമ്മുടെ കമ്പനിയിലോ ഏതെങ്കിലും കടകളിലോ ഒത്തിരി വെള്ളം മോശമാണെന്ന് പറയപ്പെട്ടാൽ നേരെ ഇവിടെയുള്ള ഓഫീസർമാർ വരികയും അവിടെ ഒന്ന് ഫൈൻ അടിച്ച് കൊടുക്കുകയും ചെയ്യും.
അത് ശരിക്കും പറഞ്ഞാൽ ഇവന്മാരെ കൊണ്ട് ആ വെള്ളം ഉപയോഗിപ്പിക്കണം എന്ന് ഞാൻ പറയുന്നത്.
ആ,
ഇവിടുത്തെ ആരോഗ്യവകുപ്പിന്റെ മൂക്കിന്റെ തുമ്പത്താണ് ദീ കാണുന്നതാണ് ആരോഗ്യവകുപ്പിന്റെ ഓഫീസ്.
ഇതാണ് ഓഫീസ് അവരുടെ.
ദീ കാണുന്ന ഓഫീസിന്റെ മുമ്പിൽ അവരുടെ മൂക്കിന്റെ തുമ്പത്താണ് ഈ കാണുന്ന സംഭവം.
ഇതാണ് കൊച്ചി എന്ന ടൗൺ സൗന്ദര്യത്തിന്റെ ഉള്ളിലുള്ള ക്യാൻസർ എന്ന് പറയുന്നത് ഇത്തരം കാഴ്ചകളാണ്.
ഇല്ല തീർച്ചയായിട്ടും. അതായത് ക്യാൻസർ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവിടെ വരുന്ന ജീവനക്കാർക്ക്, അത് ഇവിടെ വരുന്ന ഇവിടെ വരുന്ന ഓരോ പലവിധ ആവശ്യങ്ങൾക്കായിട്ട് കൊച്ചിൻ കോർപ്പറേഷനിൽ വരുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പൊ കക്കൂസ് നമ്മൾ കണ്ടു, അതിലുപയോഗിക്കുന്ന വെള്ളത്തിന്റെ ടാങ്ക് കണ്ടു. ഒരൊറ്റ പൈപ്പിലും വെള്ളം വരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പുഴുവരിച്ചാൽ കിടക്കുന്നത്.
അല്ല, ഞാൻ ഇവന്മാരോടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമേ, നമ്മളിൽ നിന്നും പിരിച്ചെടുക്കുന്ന പണം ഇവന്മാര് ശമ്പളമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുന്നതല്ലാതെ പൊതുജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല.
അല്ലെ, വേറൊരു പ്രത്യേകത ഞാൻ അത് തീർച്ചയായിട്ടും അത് മാത്രമല്ല, ഇവിടെ വരുന്ന നമ്മളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങിക്കുന്ന ഇവന്മാർക്കുടെ വണ്ടി മാത്രമേ ഇവിടെ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ.
ഇത് പൊതുജന ജനങ്ങളെ കൊല്ലല്ലേ ഇവന്മാര്?
പിന്നെ എന്തിനാണ് ഒരു കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണ ചട്ടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതിന്റെ പാർക്കിംഗ് ഏരിയ പോലും വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ് മുനിസിപ്പാലിറ്റി. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് പൊതുജനങ്ങളെ ഭവിക്കാനുള്ള അധികാരം?
ഇവിടെ വരുന്ന ജനങ്ങൾ പിന്നെ എവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യണമെന്നാ പറയുന്നത്? റോഡിന് നടുക്കൊണ്ട് വണ്ടി ഇടണോ?
അത് തന്നെയാണ് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളതാണ്.
അല്ല, ഈ കോർപ്പറേഷന്റെ ആവശ്യങ്ങൾക്ക് പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കോർപ്പറേഷൻ ഓഫീസിൽ വരുമ്പോൾ, ഇല്ലെങ്കിൽ ഇതേപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ വരുമ്പോൾ വണ്ടി കൊണ്ട് റോഡിൽ പാർക്ക് ചെയ്യണോ?
ഇനി അതിനേക്കാളും രസകരമായിട്ടുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ മുകളിലെ റവന്യൂ വിഭാഗത്തിന് മുമ്പിൽ പോകണം. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഇരിക്കാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന കസേര കൂടെ നമുക്ക് കാണാം. അതും അത്യാധുനിക രീതിയിൽ ഇവർ ജർമ്മനിൽ പോയി കണ്ടുപിടിച്ചാണ്, ജർമ്മനിയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ജർമ്മനിലാ, ജർമ്മൻ മേഡാണ്.
ജർമ്മൻ മെയ്ഡാണ്.
ആ ആ
കാരണം ജർമ്മനിലൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയി അവിടെ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്ന കസേരകളൊന്നും നമുക്ക് പോയി കാണാം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ വരുന്ന, ഇത് റവന്യൂ വിഭാഗമാണ്, ഇത് എഞ്ചിനീയറിംഗ് വിഭാഗമാണ്. ഇവിടെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന പൊതുജനങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കോർപ്പറേഷൻ ഇട്ട് കൊടുത്തിരിക്കുന്ന രണ്ട് കസേരകളാണ് ഈ കാണുന്നത്. എത്ര വളരെ മനോഹരമായിരിക്കുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ഇത്
അത്യാധുനിക രീതിയിലുള്ള കറങ്ങുന്ന ചെയറാന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ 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 ഇത് ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കഷ്ടകാലത്തിന് ഇരുന്ന് ഇതെല്ലാം പൊളിഞ്ഞ് ഒരു പരുവായിരിക്കുകയാണ്, ഒടിഞ്ഞൊരു പരുവായിരിക്കുകയാണ്.
ഓ
ഓക്കെ, ഇനി ഇതിവിടെ ഒരു ഇരിക്കുന്ന ഒരു സാധനമാണ്.
കഷ്ടം.
അതിനൊരു പലക, ഒരു കാർഡ്ബോർഡിന്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ജനങ്ങൾ എത്ര വയസ്സായ ആളുകളൊക്കെ ആയിരിക്കും വരുന്നത്, എത്ര രോഗമുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. അവർക്കൊന്ന് ഇരിക്കാൻ പോലുമുള്ള സൗകര്യം ഒരുക്കാൻ ഇവന്മാർക്ക് കഴിവില്ലെങ്കിൽ
തീർച്ചയായിട്ടും ഇപ്പൊ നികുതിയെല്ലാം കൂട്ടിയിരിക്കുകയാണ്. ഇപ്പൊ മന്ത്രി പറഞ്ഞു കൂട്ടിയ നികുതി അടച്ച നികുതി തിരിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
അത് ആർക്കും കിട്ടുമെന്ന് കണ്ടറിയണം അല്ലേ?
ആ
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകളുണ്ട്. ഇത്രയും നികുതി ഇത്രയും കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു കസേരയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തൊരു ദുരന്തമല്ലേ കൊച്ചി കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അല്ലേ?
ദുരന്തം എന്ന് പറയാം, അതിനേക്കാൾ വേറെ എന്തെങ്കിലും വേർഡ്സ് ഉണ്ടെങ്കിൽ അത് പറയേണ്ടി വരും നമ്മൾ.
ഇവിടെ വരുന്ന ആൾക്കാർ ബാത്റൂമിൽ പോകുന്നതിന്റെ അവസ്ഥ, ബാത്റൂമുകൾ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അതും എന്തൊരു ദുരന്തമാണ്. വാട്ടർ ടാങ്ക് കണ്ടു, പുഴു അരിച്ചു കിടക്കുന്ന വാട്ടർ.